അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട വാർത്ത, പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്തിരുന്ന, കുറേ കാലമായി വാർത്താമാധ്യമങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരുന്ന ഒരു കേസിനാസ്പദമായ ഒരു സംഭവം കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്യുകയുണ്ടായി. 2024 ഒക്ടോബർ മാസത്തിൽ നടന്ന ഒരു ഇരട്ട കൊലപാതകത്തിൻ്റെ പ്രതിയെ കഴിഞ്ഞ ഒരാഴ്ച മുൻപ് കശ്മീരിൽ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. എന്താണ് ആ പ്രതി അത് ചെയ്യാനുണ്ടായ കാരണങ്ങൾ എന്താണ്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ചെയ്തത് എന്ന് കേൾക്കുമ്പോഴാണ്, അതിനെക്കുറിച്ച് വിശദമായി ഒന്ന് പഠിച്ചപ്പോഴാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഇതിനെക്കുറിച്ച് സംസാരിക്കണമെന്ന് തോന്നിയത്. 21 വയസ്സുകാരനായ ഒരു യുവാവാണ് ഈ ഇരട്ട കൊലപാതകം ചെയ്തിട്ടുള്ളത്. കൊന്നുകളഞ്ഞത് സ്വന്തം അമ്മയെയും മുത്തച്ഛനെയും. ലഹരിക്കടിമയായ ഈ ചെറുപ്പക്കാരൻ വീട്ടിൽ ദിവസവും ലഹരി പദാർത്ഥങ്ങൾ വാങ്ങാൻ ക്യാഷ് ചോദിച്ചുകൊണ്ട് ബഹളമുണ്ടാക്കൽ സ്ഥിരം പതിവാണ്. ഈ പൊന്നുമകൻ്റെ ഈ ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ട് വീട്ടിൽ വന്നുകൊണ്ട് ബഹളമുണ്ടാക്കുന്നതും മറ്റും അതുകൊണ്ടാകെ പ്രയാസപ്പെട്ട് വേദനിച്ച് മുന്നോട്ട് പോകുന്ന ഒരു മാതാവും ഒരു മുത്തച്ഛനുമാണ് ആ വീട്ടിലുള്ളത്. സംഭവം നടന്ന ദിവസം ഈ പ്രതി ലഹരി വാങ്ങാൻ, കഞ്ചാവ് വാങ്ങാൻ പണം ആവശ്യപ്പെടുന്നു. വീട്ടിൽ നിന്ന് പണം കൊടുക്കുന്നില്ല. അങ്ങനെ ബഹളങ്ങളാവുന്നു. രാവിലെ വലിച്ചു കയറ്റിയ ഏതോ ഒരു ലഹരി പദാർത്ഥത്തിൻ്റെ കെട്ടിറങ്ങുന്നതിന് മുൻപുള്ള അടിപിടി പോലെയുള്ള ഒച്ചപ്പാടുകൾ പരസ്പരം അയൽവാസികളൊക്കെ കേൾക്കുന്നുണ്ട്. എപ്പോഴും ഈ വീട്ടിൽ നിന്ന് ഇത്തരത്തിലുള്ള ശബ്ദങ്ങളും അവൻ്റെ ശബ്ദകോലാഹലങ്ങളും പ്രശ്നങ്ങളും കേൾക്കൽ പതിവായതുകൊണ്ട് ആരും അത്ര കാര്യമാക്കിയില്ല. പക്ഷേ തനിക്ക് ലഹരി വാങ്ങാൻ പണം നൽകാതെ വന്നതിന് പ്രായമായ മുത്തശ്ശനെ ആക്രമിക്കാൻ തുടങ്ങി. ശക്തമായി ആക്രമിച്ച് മരണവെപ്രാളത്തിൽ കിടന്നലറിയിട്ടും ആ 21-കാരൻ്റെ ലഹരി അവന് ഒരല്പം പോലും കരുണ കൊടുത്തില്ല. അവൻ്റെ മനസ്സിലൊരല്പം പോലും കരുണ തോന്നിയില്ല ഈ വയോധികനായ തൻ്റെ മുത്തശ്ശനോട്. അങ്ങനെ അടിച്ചവശയാക്കിയിട്ടതിന് ശേഷം അടുക്കളയിൽ വന്ന് ഭക്ഷണം പാകം ചെയ്യുകയാണ്. സ്വന്തമായി ഭക്ഷണം പാകം ചെയ്ത് കഴിയുമ്പോഴാണ് മാതാവ്, ഈ 21-കാരൻ അരുൺകുമാറിൻ്റെ അമ്മ വീട്ടിലേക്ക് വരുന്നത്. അമ്മയോട് തനിക്ക് ഭക്ഷണം വിളമ്പിത്തരാൻ ആവശ്യപ്പെടുന്നു. മകന് ഭക്ഷണം വിളമ്പാൻ അടുക്കളയിൽ വന്ന് പാത്രത്തിലേക്ക് മകൻ പാകം ചെയ്ത ഭക്ഷണം വിളമ്പുന്നതിനിടയിൽ ഉളി കൊണ്ട് അമ്മയെ അടിച്ചു വീഴ്ത്തുന്നു. ശരീരത്തിൽ ശക്തമായി ആഞ്ഞുകുത്തി സ്വന്തം മാതാവ് അടുക്കളയിൽ പിടഞ്ഞ് രക്തം വാർന്ന് മരിച്ചു. അവശയായി, ഒരു ചെറിയൊരു ശതമാനം ജീവൻ മാത്രം ബാക്കിയായി അവശനായി മുത്തശ്ശൻ ഹാളിൽ കിടക്കുന്നു. ലഹരിയിൽ സ്വയം മറന്ന ആ അരുൺകുമാർ എന്ന 21-കാരൻ ഈ രണ്ടാളുകളുടെയും നടുവിലിരുന്ന് അരമണിക്കൂർ സമയത്തോളം TV കാണുന്നു. TV കണ്ടതിന് ശേഷം അമ്മയുടെ ATM കാർഡും അല്പം പണവും മൊബൈൽ ഫോണും കുറച്ച് ഡ്രസ്സും എടുത്ത് വീട്ടിൽ നിന്നിറങ്ങുന്നു. കുറച്ചപ്പുറം പോയി മൊബൈൽ ഫോൺ വിൽപ്പന നടത്തി ആ ക്യാഷുമായി നേരെ ഡൽഹിയിലേക്ക്. ഡൽഹിയിൽ കുറച്ചു കാലം ജോലി ചെയ്യുന്നു. അനാഥനാണെന്ന് പറഞ്ഞ്, കൂടെ ആരുമില്ലെന്ന് പറഞ്ഞ് സഹതാപം പിടിച്ചു പറ്റി ഡൽഹിയിലെ ഹള്ളികളിലെവിടെയോ തെരുവ് കച്ചവടക്കാരുടെ കൂടെ താമസിച്ച് ജോലി ചെയ്തു. പിന്നീട് അവിടെ നിന്ന് ശ്രീനഗറിലേക്ക്, കശ്മീരിൻ്റെ ഏതോ മലമടക്കുകൾക്കിടയിലുള്ള കശ്മീരുകാരെ അവിടെ യാത്ര ചെയ്തവർക്കറിയാം, ഏത് നാട്ടിൽ നിന്ന് അവിടത്തേക്ക് എത്തുന്നവരെയും ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്ന പാവപ്പെട്ട ജനങ്ങൾ വസിക്കുന്ന നാടാണ് കശ്മീർ. ശ്രീനഗറിൻ്റെ ഏതോ മലമടക്കുകൾക്കിടയിൽ അനാഥനാണെന്ന് പറഞ്ഞ് ഒരു വീട്ടിൽ താമസിക്കുന്നു. തൊട്ട് അടുത്തുള്ള ടൗണിലെ ചെറിയൊരു സൂപ്പർ മാർക്കറ്റിൽ ജോലി. കൂട്ടുകാരാരുമില്ല, ആകെയുള്ള കൂട്ട് ലഹരി മാത്രം. ഒരു ദിവസം പോലീസിൻ്റെ അന്വേഷണം പല രീതിയിൽ നടക്കുമ്പോഴും ലഹരി പദാർത്ഥങ്ങൾ വാങ്ങാൻ പണമില്ലാതെ വന്നപ്പോൾ കയ്യിലുള്ള അമ്മയുടെ ATM കാർഡിൽ നിന്ന് ഒരു 100 രൂപ പിൻവലിക്കാൻ നിർബന്ധിതനാവുന്നു. അമ്മയുടെ അക്കൗണ്ടിൽ നിന്നും പണം പിൻവലിച്ച നോട്ടിഫിക്കേഷനാണ് പോലീസിനെ പിന്നീട് കശ്മീരിലേക്ക് എത്തിക്കുന്നത്. ഈ കഥ ഞാൻ നിങ്ങളോട് പറഞ്ഞത് 21-കാരൻ പോലീസിൻ്റെ പിടിയിലായ ഒരു വീഡിയോ വാർത്താമാധ്യമങ്ങളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. യാതൊരുവിധ കുറ്റബോധവും തോന്നാതെ ചുണ്ടിൽ ചെറിയ ചെറുപുഞ്ചിരിയോടുകൂടെ അവൻ പോലീസിൻ്റെ കൂടെ നടന്നു നീങ്ങുന്നു. കോടതിയിലേക്കെത്തുന്നു, ജയിലിലേക്കെത്തുന്നു, എല്ലാം ചെറുപുഞ്ചിരിയോടുകൂടെ ഒരു കൂസലുമില്ലാതെ നടന്നു നീങ്ങുന്നു. 21 വയസ്സ് മാത്രം പ്രായമുള്ള, ജീവിതം എന്താണ് എന്ന് പഠിച്ചു വരുന്ന, ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗത്തേക്ക് കടന്നുകൊണ്ടിരിക്കുന്ന ഒരു ചെറുപ്പക്കാരന് താൻ ചെയ്ത വലിയ ഇരട്ട കൊലപാതകത്തോട് ഇത്രയേറെ നീരസം തോന്നാനും സ്വന്തം മാതാവിനെ കൊന്നുകളയാൻ മാത്രം ധൈര്യം നൽകുന്നതും എന്താണ് എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. അവനെ പ്രസവിക്കുന്ന സമയത്ത് ആ പാവം ഉമ്മ ഏറെ, ആ മാതാവ് ഏറെ പ്രതീക്ഷയോടെ ആ വേദന സഹിക്കുമ്പോഴും മനസ്സിൽ കരുതിയിട്ടുണ്ടാകും, എൻ്റെ പ്രിയപ്പെട്ട മകൻ, എന്നെ സംരക്ഷിക്കാനുള്ളവൻ, എനിക്ക് വേണ്ടിയെല്ലാം ചെയ്തു തരാനുള്ളവൻ എന്നൊക്കെ പ്രതീക്ഷയോടെ കരുതിയിട്ടുണ്ടാകും. പ്രിയപ്പെട്ടവരെ, തൻ്റെ സ്വയം കാലനെയാണ്, സ്വന്തം കാലനെയാണ് താൻ പ്രസവിക്കുന്നതെന്ന് ആ പ്രിയപ്പെട്ട സ്ത്രീ, ആ പാവപ്പെട്ട സ്ത്രീ അപ്പോഴറിഞ്ഞിട്ടുണ്ടാവില്ല. നമ്മുടെ മക്കൾക്കിടയിൽ ലഹരിയുടെ വ്യാപനം എത്രമേൽ വേഗത്തിലാണ് നടക്കുന്നതെന്ന് മനസ്സിലാക്കാനാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞത്. സ്കൂളുകൾ കേന്ദ്രീകരിച്ചും വിദ്യാലയങ്ങളുടെ പരിസരങ്ങളിലുമൊക്കെയായി വലിയ ലഹരി വേട്ടകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഉന്നതരുടെ മക്കളടക്കം, നമ്മുടെ പരിസര പ്രദേശങ്ങളിലുള്ള ഉന്നതരടക്കം ഇതിൻ്റെ ഒക്കെ മാഫിയകളുടെ യഥാർത്ഥ മുഗൾ സ്ഥാന ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്ന വലിയ ആളുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഇടയിൽ നമ്മുടെ മക്കളെ രക്ഷിക്കേണ്ടതിൻ്റെ ബാധ്യത നമുക്കാണ്. ഇതിനിടയിൽ ഒരു മതവിദ്യാർത്ഥിയുടെ മതവിദ്യാഭ്യാസം പൂർത്തിയാക്കാതെ വീട്ടിലെത്തിയ ഒരു 19-കാരൻ്റെ ലഹരി ഉപയോഗവും ആ മാതാവിന് വന്നൊരു ഫോൺ കോളിനെ കുറിച്ച് സംസാരിച്ചിരുന്നു. ആ മകൻ്റെ മൊബൈലിലേക്ക് ഒരു ദിവസം ഈ ലഹരി വിതരണം ചെയ്യുന്ന ആളുകൾ ഫോൺ വിളിക്കുന്നു. മകൻ ആ ഉമ്മ മകൻ കാണാതെ ഫോൺ എടുത്തിട്ട് കെഞ്ചി കേണ് പറയുന്നു, എനിക്കെൻ്റെ മകൻ മാത്രമാണുള്ളത്, നിങ്ങളവനെ നശിപ്പിക്കരുത്, നിങ്ങളവനെ ഇതിൽ നിന്ന് പിന്മാറ്റണം, നിങ്ങളുടെ കെണിയിൽ അവനെ ഇനി പെടുത്തരുത് എന്ന് പറഞ്ഞ സമയത്ത് തൊട്ടപ്പുറത്ത് നിൽക്കുന്നയാൾ അവരോട് ഫോണിലൂടെ പറഞ്ഞത്, നിങ്ങളുടെ മകനെ നന്നാക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്, ഞങ്ങളിവിടെ ഇരിക്കുന്നത് ഇതൊക്കെ വിറ്റ് തീർക്കാനാണ് എന്ന്. എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട്, ഉമ്മമാരോട്, നമ്മുടെ മക്കൾ നന്മയുടെ മക്കളായി വളരണമെങ്കിൽ, നല്ല സാഹചര്യങ്ങളിൽ വളരണമെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം എന്നത് നമുക്കാണ്. ചെറിയ പ്രായം തൊട്ട് കൗമാരത്തിലേക്ക് അവർ വളരുന്ന കാലം തൊട്ട് തന്നെ അവർക്ക് നന്മ എന്തെന്ന് പഠിപ്പിച്ചു കൊടുക്കണം. അവരേത് രീതിയിലാണ് മുന്നോട്ട് വരേണ്ടതെന്ന് അവരെ സ്വയം പ്രാപ്തിപ്പെടുത്തുന്ന രീതിയിലേക്ക് അതിനുവേണ്ട ഇടപെടലുകൾ രക്ഷിതാക്കളായിരിക്കുന്ന നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവേണ്ടതുണ്ട്. ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ മകനെ ഒരു നല്ലതല്ലാത്ത സാഹചര്യത്തിൽ ഞങ്ങൾ കണ്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എൻ്റെ മകൻ അങ്ങനെയൊന്നും ചെയ്യൂല എന്ന് പറഞ്ഞ് ആ കാര്യങ്ങൾ നമ്മളോട് വന്ന് പറഞ്ഞു തന്ന ആളെ മോശമായി ചിത്രീകരിക്കുന്നവരാണ് നമ്മിൽ പലരും. മക്കളെ കണ്ണടച്ച് വിശ്വസിക്കുന്നതിന് പകരം അവരിടപെടുന്ന എല്ലാ മേഖലകളിലും അവരിടപെടുന്ന എല്ലാ ഇടങ്ങളിലും നമ്മുടെ ഒരു കണ്ണുണ്ടായിരിക്കുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം. സ്കൂൾ വിട്ടു വരുന്ന മക്കളെ കാത്ത് ആ മാസത്തിലൊരു 2 തവണയെങ്കിലും ആ സ്കൂൾ പരിസരത്ത് അവരറിയാതെ നിങ്ങൾ പോയി നിൽക്കണം. നിങ്ങളവിടെ വരാനുള്ള സാധ്യതയുണ്ട് എന്നവർക്ക് തോന്നണം. അങ്ങനെയുള്ള ചില തോന്നലുകളിലൂടെയൊക്കെ നമ്മുടെ മക്കളെ ഒരുപക്ഷെ നമുക്ക് നന്മയിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചേക്കാം. അള്ളാഹു നമുക്ക് നല്ല മക്കളെ നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നൽകിയ മക്കളെ സ്വാലിഹീങ്ങളായി വളർത്താനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.